ചെറുതല്ല ചെറുതാഴത്തോണം എന്നപേരിൽ ചെറുതാഴം ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം വിപണനമേള സെപ്റ്റംബർ 7 മുതൽ 14 വരെ പിലാത്തറയിൽ നടക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിലാത്തറ ദേശീയപാതയിലെ അഗ്രിമാർട്ടിലാണ് ഓണം വിപണനമേള ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം 7-ന് ഉച്ചയ്ക്ക് 12-ന് എം വിജിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേള ഉദ്ഘാടനം ചെയ്യും. കർഷകർക്ക് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനുള്ള സൗകര്യം മേളയിൽ ഉണ്ടാവും.
ബാങ്ക് ഇത്തരത്തിൽ ആലോചിച്ചത് നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കലർപ്പില്ലാത്ത സാധനങ്ങൾ ചുരുങ്ങിയ വിലയിൽ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ പ്രദേശത്തുള്ള സംഘങ്ങളുമായും കുടുംബശ്രീകളുമൊക്കെയായി ബന്ധപ്പെട്ടപ്പോൾ വളരെ നല്ല പ്രതികരണമാണ് ബാങ്കിന് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് എല്ലാ വർഷവും അവർ വിപണനം ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം അതിൻ്റെതായ സൗകര്യങ്ങൾ അവർക്ക് ലഭിച്ചില്ല. അവിടെ പുതിയ ഹൈവേ വികസനമൊക്കെ ബന്ധപ്പെട്ട് ഒട്ടനവധി പരിമിതികളുണ്ട്. അപ്പോൾ അവരെ സമീപിച്ചപ്പോൾ ചെറുതാഴത്തുള്ള കുടുംബശ്രീയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ നമ്മുടെ വിപണന മേളയിൽ വെച്ച് വിപണനം ചെയ്യാൻ അവർ സമ്മതിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം 7-ാം തീയതി ഉച്ചക്ക് 12 മണിക്ക് ബഹുമാനപ്പെട്ട MLA Shri M വിജിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ശ്രീ വി രാമകൃഷ്ണൻ അവർകളാണ് നിർവഹിക്കുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ 7 മുതൽ 14 വരെയുള്ള ഈ ഓണം വിപണന മേളയുടെയും അതുപോലെ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെയും പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ബാങ്ക് അഭ്യർത്ഥിക്കുക.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രമോദ്, ഭരണസമിതി അംഗങ്ങളായ M V Balakrishnan, K K Narayanan, secretary E P Anil, Kudumbashree chairperson E Vasantha എന്നിവർ പങ്കെടുത്തു.